ഹായ് ഫ്രണ്ട്സ്, ഇന്ന് Vishu വിൻ്റെ അന്നത്തെ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ Vishu വിൻ്റെ തലേന്നത്തെ പർച്ചേസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ രാത്രി തന്നെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമുക്ക് വിളക്കൊക്കെ കത്തിക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ പൂ പിച്ചാനായിട്ട് താഴോട്ട് പോവുക. നമ്മൾ താമസിക്കുന്നിടത്ത് താഴെ കുറച്ച് പൂവൊക്കെ നിൽപ്പുണ്ട്. അപ്പം ചെമ്പരത്തി മുല്ലപ്പൂവൊക്കെ നിൽപ്പുണ്ട്. ഇന്ന് പക്ഷേ മുല്ലയൊന്നും ഇല്ലായിരുന്നു, മൊട്ട് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു 5:20 ആ ടൈമൊക്കെ ആയിരുന്നു കേട്ടോ ഇത്. നല്ല പകൽ പോലെ കിടക്കുന്ന കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് അത്ര രാവിലെ ആയിട്ട് തോന്നത്തില്ല. പക്ഷേ ഇവിടെ വളരെ നേരത്തെ തന്നെ നേരം വെളുക്കുകയും ഒരുപാട് നേരത്തെ ഇരുട്ടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ഇതായിട്ടോ ഇവിടെ. നാണ്ടാണ്ട മൊട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് പിച്ചിയില്ല. ചെമ്പരത്തി അത്ര നന്നായിട്ട് വിരിഞ്ഞൊന്നുമില്ലായിരുന്നു. പിന്നെ അത് കൊണ്ടുവന്ന് വെച്ച് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വിടർന്ന് വന്ന്. പൂവെല്ലാം പിച്ചി ഞാൻ മേളിൽ വന്ന് വിളക്കെല്ലാം ഒരുക്കി ഹസ്ബൻഡിനെയും മോളെയും വിളിച്ച് കണിയൊക്കെ കാണിച്ച്. ഞാൻ രാവിലെ കണി കണ്ടത് എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ച് എന്നെ വീഡിയോ കോൾ വിളിച്ച് കണി കാണിച്ചപ്പോഴാണ് കേട്ടോ. ഞാൻ ഉറങ്ങിക്കിടന്നപ്പം 5 മണിയൊക്കെ ആയപ്പോഴേ അമ്മ വിളിച്ച് കണി കാണിച്ച് വീഡിയോ കോളായിരുന്നു. അപ്പം അങ്ങനെ കണ്ടാ ഞാൻ എണീറ്റത്. ഞാനും ഒരു 5:15 തൊട്ടേ 5 മണി തൊട്ടേ അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ തന്നെ അമ്മയും വിളിച്ച്. അപ്പോൾ രാവിലെ അതെല്ലാം കഴിഞ്ഞിട്ട് ഹസ്ബൻഡും മോളും പോയി കിടന്നുറങ്ങി. ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതൊക്കെ റെഡിയാക്കുമായിരുന്നു. രാവിലെ ഇഡലിയും സാമ്പാറും ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ കുറച്ച് തോനെയും വെച്ചിട്ടുണ്ട്, കാര്യം ഉച്ചക്കത്തേക്കും എടുക്കാമല്ലോ. നമ്മളിന്ന് ചെറിയ രീതിയിൽ sadhya ഒരുക്കുന്നുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, പച്ചക്കറി അരിഞ്ഞത്, അതെല്ലാം കൊണ്ടുവന്ന് കളയാനായിട്ട് പോയി. നമ്മൾ താമസിക്കുന്നിടത്ത് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ അവരൊരു കുഴി എടുത്തിട്ടുണ്ട്, നമ്മളവിടെ വേസ്റ്റ് കളയാൻ പോകുന്നത്. അപ്പോൾ വേസ്റ്റെല്ലാം കളഞ്ഞ് ഞാൻ തിരിച്ച് വന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് പിന്നെ ഹസ്ബൻഡും മോളും എഴുന്നേറ്റ് അവർ കുളിച്ചെല്ലാം ഫ്രഷായി കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിച്ച് പിന്നെ ഉച്ചക്കത്തെ ഇതിലോട്ട് കടന്നു കേട്ടോ. ഞാൻ പിന്നെ ആദ്യം വെച്ചത് തീയലായിരുന്നു. പിന്നെ പരിപ്പ്, നമ്മുടെ പയർ വറുത്ത് പുലർന്ന് പരിപ്പ് കറി വെക്കാനായിട്ട്. പരിപ്പ് കറി അത് വറുത്ത് വെച്ചെന്നേ ഉള്ളൂ. പരിപ്പ് കറി കുറച്ച് ലേറ്റായിട്ടാണ് വെച്ചത്, കാര്യം പരിപ്പ് പെട്ടെന്ന് ചീത്തയാവുമല്ലോ. പിന്നെ പച്ചടി വെച്ചു, അവിയൽ വെച്ച്, അങ്ങനെ. പിന്നെ തോരനും മെഴുക്കുപുരട്ടിയും താഴെ ഒരു ചേച്ചിയുണ്ട്, നമ്മുടെ തൊട്ട് താഴെ തന്നെ ഒരു മലയാളി family യും കൂടെ ഉണ്ട്. അപ്പോൾ ചേച്ചിയാണ് വെച്ചത്. പിന്നെ പുളിശ്ശേരി വെച്ച് ലാസ്റ്റാണ് ചോറ് വെച്ചത്. അല്ല, ലാസ്റ്റല്ല ചോറ് വെച്ചത്, ലാസ്റ്റ് പായസമാണ് വെച്ചത്. പിന്നെ പപ്പടം അതെല്ലാം റെഡിയാക്കി. ഒത്തിരി വലിയ രീതിയിലുള്ള സദ്യയൊന്നുമല്ല, പക്ഷേ എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന കണക്ക് ഒരു കുഞ്ഞു sadhya ഒരുക്കിയത്. എല്ലാവരും നല്ല Happy ആയിട്ട് നല്ല സന്തോഷമൊക്കെ ആയിട്ടാണ് സദ്യയെല്ലാം കഴിച്ച്. മൊത്തത്തിൽ നല്ല രസമായിരുന്നു. ഇലയൊക്കെ നമുക്കിവിടെ അടുത്ത് കിട്ടും കേട്ടോ. നമ്മൾ താമസിക്കുന്ന ക്യാമ്പിനകത്ത് ഇഷ്ടംപോലെ വാഴയുണ്ട്. അപ്പം നമ്മൾ ഇലയൊക്കെ തലേന്ന് രാത്രി തന്നെ പോയി വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മൂന്നുപേരോട് ഇരുന്നിട്ട് വിളമ്പി നമ്മൾ മൂന്നുപേരോട് ഒന്നിച്ചിരുന്നാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ആ ടൈമിൽ വീട്ടിലൊക്കെ വീഡിയോ കോളൊക്കെ വിളിച്ച്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.